Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, SSLC വിദ്യാർത്ഥികൾ കാത്തിരുന്ന വാർത്തയുമായിട്ടാണ് MS solution വന്നിരിക്കുന്നത്. പക്ഷേ ആ വാർത്ത ഒരിക്കലും ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ന് രാത്രി 7:30 PM MS സൊല്യൂഷൻസിൻ്റെ SSLC YouTube ചാനലിൽ 7:30 PM കേരളത്തിലെ മുഴുവൻ SSLC വിദ്യാർത്ഥികൾക്കും A+ ലഭിക്കുന്ന അടിപൊളി സർപ്രൈസുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. നിങ്ങൾ കറക്റ്റ് 7 മണിക്ക് ഈ ചാനലിലേക്ക് വന്നാൽ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏത് ടെൻഷനിലാണെങ്കിലും ഓണപ്പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത് ചാപ്റ്റർ അല്ല, നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത് റിവിഷനിലേക്കും അല്ല, നിങ്ങളിപ്പോൾ ചെയ്തു പഠിക്കേണ്ടത് ക്വസ്റ്റ്യൻസ് ആണ്. ശരിയല്ലേ? സോ ആ ക്വസ്റ്റ്യൻസിൻ്റെ നിങ്ങൾ ചെയ്യുന്നൊരു ചോദ്യം, നിങ്ങളൊരു ചോദ്യം ഒരു 4 മാർക്കിൻ്റെ ഒരു ചോദ്യം നിങ്ങൾ ചെയ്യുകയാണ്, പക്ഷേ എക്സാമിനത് വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചോദ്യം എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണോ എന്ന് പോലും നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെയാണ് MS നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, എന്തായിരിക്കും ഇന്ന് രാത്രി 7:30-ന് MS സൊല്യൂഷൻസിൻ്റെ ചാനലിൽ MS കുട്ടികൾക്ക് വേണ്ടി നൽകാൻ പോകുന്ന ആ ഒരു സർപ്രൈസ് വാർത്ത എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. മറ്റൊരു കാര്യം, എടാ നീ ഇപ്പോൾ SSLC ആണെങ്കിൽ നിനക്ക് നോട്ട്സ് വേണോ, ഷോർട്ട് നോട്ട്സ് വേണോ, നിനക്ക് SSLC ബന്ധപ്പെട്ട A to Z സംശയങ്ങളുണ്ടോ, മോഡൽ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിനക്ക് വേണോ, അതൊന്നുമല്ല നിനക്ക് ചാപ്റ്ററിൻ്റെ സമ്മറി ഒരു ബിറ്റ് നോട്ടായിട്ട് നിനക്ക് വേണോ എങ്കിൽ ഇതാ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, പുതിയൊരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, എടാ 80 75 12 50 31 എന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി. പക്ഷേ എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇന്ന് രാത്രി 7:30 PM MS സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ലൈവിൻ്റെ ലിങ്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലൈവിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചു വെക്കുക. കറക്റ്റ് 7:30 മണിക്ക് നിങ്ങൾ വരിക, അധികം ദീർഘിപ്പിക്കില്ല. ഒരു 15-20 മിനിറ്റിൽ നമ്മൾ ആ സർപ്രൈസ് അങ്ങോട്ട് തരും. ആ സർപ്രൈസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോളൂ, കേരളത്തിലെ മുഴുവൻ SSLC വിദ്യാർത്ഥികൾക്കും, മുഴുവൻ SSLC വിദ്യാർത്ഥികൾക്കും ഫുൾ മാർക്കിലെത്തിക്കുന്ന ഒരു സർപ്രൈസുമായിട്ടാണ് വരുന്നത്. അതെന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരല്പം നേരത്തെ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുന്ന പോലെ MS solution കേരളത്തിലെ മുഴുവൻ കുട്ടികളുടെയും ആ ഒരു ടെൻഷൻ മനസ്സിലാക്കിക്കൊണ്ട് മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അതെന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി തന്നെയായിരിക്കും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. So let's wait and see. So ആ ഒരു ലൈവിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ലൈക്ക് ബട്ടൺ അടിച്ച് നോട്ടിഫൈ മീ എനേബിൾ ചെയ്തു വെക്കാൻ മറക്കല്ലേ. സോ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഇത്ര കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യും ചെയ്യാം കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. അപ്പോൾ രാത്രി 7:30-ന് കാണാൻ മറക്കല്ലേ.